പ്ലേ ബാക്ക് എന്നുള്ളത് ആ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു.
ഉം.
സ്വപ്നമാണെന്നെങ്കിലും അങ്ങോട്ട് എത്തില്ല എന്നുള്ളൊരു തോന്നലായിരുന്നല്ലോ. അതായത് തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരാനും നമ്മളങ്ങോട്ട് എത്തിക്കാനും ഒരാരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു പാട്ട് അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ട് സന്തോഷ് ശിവൻ സാറ് മെസ്സേജ് അയക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
സാറ് മെസ്സേജ് അയച്ചിട്ട് പറയുകയാണ് അതുലിൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമായി, എന്നെങ്കിലും ഞാനൊരു സിനിമ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുലിൻ്റെ സിനിമയിൽ, അതായത് അതുലിൻ്റെ ഒരു പാട്ട് എപ്പോഴേലും നമുക്ക് ഉപയോഗിക്കാൻ നോക്കാം, അതുലിൻ്റെ ശബ്ദം ഇഷ്ടമായി പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ ഇതിലുമേറെ എന്നുള്ള ആദ്യം ആ ആൽബം ചെയ്യണ സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഈ പാട്ട് കൊണ്ട് ചെല്ലണത് സന്തോഷ് സാറിൻ്റെ അടുത്തേക്ക് തന്നെ.
ആ, ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം.
എന്താണ് സാറേ ഇങ്ങനത്തെ ഒരു പാട്ടുണ്ട് എൻ്റെ കയ്യിൽ, ഇതെന്താ ചെയ്യാന്നറിയില്ല.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു ഈ ഒറ്റയ്ക്ക് ചെയ്തോ, എന്താ പ്രശ്നം?
ആ. ഉം.
അപ്പം ഞാനൊരു നാടൻ പാട്ട് പരിപാടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്ത് പോണ സമയത്ത് നാട്ടിലല്ല പുറത്തെവിടെയെങ്കിലും ആണെന്നുള്ള സമയത്ത് ഈ എങ്ങോട്ടാ പോണത്, ബാഗ് കയ്യിലുണ്ടാവും, ഞാൻ അങ്ങനെ പരിപാടിക്ക് പോവാ.
ഉം. ഉം.
അപ്പോൾ ആദ്യം ഓല് ചോദിക്കുക അറിയോ, അണക്ക് എന്താ കിട്ടുക എന്നാ.
ആ.
ഇപ്പോഴും ഒരു കലാകാരനൊരു സമൂഹം അംഗീകരിച്ചിട്ടില്ല, പ്രത്യേകിച്ച് നാടൻ പാട്ടുകാരനെ. ബാക്കിയുള്ള വേറെ ആരോടും ചോദിക്കില്ലല്ലോ.
കൂടവും
തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരിയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
puzhu എന്ന സിനിമയിലൂടെ പിന്നണി ഗാന രംഗത്തേക്ക് എത്തിയ അതുൽ നറുകരയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ അതുലിനെ നേരത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. നാടൻപാട്ട് കലാകാരനാണ്. ഇപ്പോൾ പിന്നണി ഗാന രംഗത്തേക്ക് puzhu എന്ന സിനിമയിലൂടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുലിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. അപ്പം എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ?
നിലവിൽ സിനിമ എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതായത് നമ്മളെ ഏറ്റവും കൂടുതലായിട്ട് പ്ലേ ബാക്ക് എന്നുള്ളത് ആ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു.
ഉം.
സ്വപ്നമാണെന്നെങ്കിലും അങ്ങോട്ട് എത്തില്ല എന്നുള്ളൊരു തോന്നലായിരുന്നല്ലോ.
ഉം.
അതായത് തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരാനും നമ്മളങ്ങോട്ട് എത്തിക്കാനും ഒരാരും ഉണ്ടായിരുന്നില്ല. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വേദികൾ, സാംസ്കാരിക വേദികൾ, ക്ലബിൻ്റെ പരിപാടികൾ, അത്തരത്തിലുള്ള ചെറിയ ചെറിയ വേദികൾ, വർക്ക്ഷോപ്പുകൾ, ഇങ്ങനെ നാടൻ പാട്ട് ശില്പശാലകൾ, അങ്ങനെയായിരുന്നു നടന്നിരുന്നത്.
ഉം. ഉം.
ഏകദേശം 10 വർഷമായിട്ട് ആ രീതിയിലാണ് പോണത്.
ഉം.
അപ്പോൾ അതിലൊക്കെ പ്രോഗ്രാം ചെയ്ത് പ്രോഗ്രാം ചെയ്ത് പോകുന്നതിനിടയിലാണ് ഒരു എന്താണ് വളരെ യാദൃശ്ചികമായിട്ട് ഈ കോവിഡ് കാലത്ത് നമ്മളെ സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ ഒരു പാട്ട് അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ട് സന്തോഷ് ശിവൻ സാറ് മെസ്സേജ് അയക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
സാറ് മെസ്സേജ് അയച്ചിട്ട് പറയുകയാണ് അതുലിൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമായി, എന്നെങ്കിലും ഞാനൊരു സിനിമ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുലിൻ്റെ സിനിമയിൽ, അതായത് അതുലിൻ്റെ ഒരു പാട്ട് എപ്പോഴേലും നമുക്ക് ഉപയോഗിക്കാൻ നോക്കാം, അതുലിൻ്റെ ശബ്ദം ഇഷ്ടമായി പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമുക്കിത് വലിയൊരു അത്ഭുതമായി. കാരണം ഇങ്ങനത്തെ ഒരാൾ, എനിക്ക് ആദ്യം അദ്ദേഹത്തെക്കുറിച്ച് അറിയെങ്കിൽ പോലും ഇത്ര കൂടുതലൊന്നും അറിയില്ല.
ആ. ആ.
അപ്പോൾ പിന്നീട് ഞാൻ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്താണ് വലിയ അയ്യോ ഞാൻ നമ്മളെ സിനിമേനെ കുറിച്ച് വലിയ സ്വപ്നം കണ്ടിരുന്നില്ലല്ലോ. അപ്പോൾ ഒരു പക്ഷേ ആദ്യമായിട്ട് എത്തുന്നത് സന്തോഷ് ശിവൻ സാറാണ് മെസ്സേജ് അയക്കുന്നത്. സന്തോഷ് സാറ് മെസ്സേജ് അയച്ചിട്ട് MT Vasu, പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സന്തോഷ് സാറ് മെസ്സേജ് അയച്ചു, MT Vasudevan സാറുടെ നെറ്റ്ഫ്ലിക്സ് പ്രൊഡ്യൂസ് ചെയ്യാണ് 10 മലയാള സിനിമകൾ.
അതെ അതെ. ആ. പുതിയ പ്രൊജക്റ്റ് വരാൻ പോകുന്നവര്. ആ ഹാ ഹാ. ആ ഹാ ഹാ.
അപ്പോൾ അതിൽ അഭയം തേടി എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൽ കുറച്ച് നാടൻ പാട്ടുകൾ ഒക്കെ ആയിട്ട് എനിക്ക് തരൂ അറിയിച്ചു.
ഉം.
അപ്പോൾ ഞാൻ കയ്യിലുള്ളതൊക്കെ കൊടുത്തു. അപ്പോൾ പാരലായിട്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത സമയത്താണ് അതേ സമയം തന്നെ ആ സിനിമ അഭയം തേടിയുടെ മ്യൂസിക് ഡയറക്ടറും ജേക്സ് ബിജോയ് സാറാണ്.
ഉം. ആ ആ ആ.
അപ്പോൾ അതേ സമയത്ത് ആ പാട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചി വന്ന സമയത്താണ് ജേക്സ് സാറ് പറഞ്ഞത് puzhu എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു സിനിമ ഉണ്ട്, കുറേ <laughs> puzhu എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, അതിൽ ഇതേപോലെ തന്നെ തുടക്കം നമ്മളൊരു ഇങ്ങനെ നാടൻ പാട്ട് പോലത്തെ ഒരു ചെറിയൊരു സാധനം, ഒരു നാടകത്തിൻ്റെ ഒരു ഗാനം പോലെ ഉണ്ട്.
ഉം. കൂടെ കൂടെ പോരെന്ന് പറഞ്ഞാണോ?
അപ്പോൾ അത് കുറച്ച് വരികൾ എന്നിട്ട് പാടാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പാടിയപ്പോൾ അവർക്ക് ഇഷ്ടമായി. പക്ഷെ അത് ഉപയോഗിക്കും എന്നുള്ളതൊന്നും അങ്ങനെ എന്തായാലും എത്തുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല.
ആഹാ. ഉം.
എന്തായാലും ആദ്യത്തതപ്പോൾ മമ്മൂക്കയുടെ സിനിമയായി. അങ്ങനെ
ഉം, ഉം. അപ്പോ ഇപ്പൊ അതുല് ഫോക്ക് സിംഗറാണ് ബേസിക്കലി. ഒരുപാട് ബാൻഡുകളും ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും പോകുന്ന ഒരാളാണ്. അപ്പം പെട്ടെന്ന് സിനിമയിലേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോഴേ, അതായത് സുഹൃത്തുക്കളോ ഇപ്പൊ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ഇത് പറയുമ്പം അവർക്കുണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യത്തെ ആരോടും പറഞ്ഞിരുന്നില്ല.
ആ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതായത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ സമയമാണ് കോവിഡ് സമയം.
ഉം. ഉം.
കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ട് ആകെ നിൽക്കായിരുന്നു.
ഉം, ഉം, ഉം.
ഏകദേശം 1.5-2 വർഷത്തോളം നമ്മൾ വീട്ടിലിരുന്നുണ്ടായി.
അതെ, അതെ. ഉം.
അപ്പോൾ ആ സമയത്ത് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ട് നമ്മൾ പാട്ട് പാടാൻ ഇതിരുന്നിട്ടില്ല.
ഉം, ഉം.
കാരണം സോഷ്യൽ മീഡിയയിലൂടെ Instagram live, Facebook live, ലൈവൊക്കെ ചെയ്ത് മതിയായി.
ഭയങ്കര ലൈവായിരുന്നല്ലോ അല്ലേ? ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഈ Facebook Instagram കൂടുതലായി ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ക്ലബ് ഹൗസ് സംവിധാനം വരണേ.
അതെ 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 അതെ.
അപ്പോൾ ക്ലബ് ഹൗസിലാണെന്നുണ്ടെങ്കിലും നമ്മളെ എല്ലാ സുഹൃത്തുക്കളും ഉണ്ട്, കോളേജിൻ്റെ പേരിൽ ഓരോ ഗ്രൂപ്പുകൾ. അപ്പോൾ രാവിലെ ആയാൽ വേറൊരു പണിയില്ല.
Yes yes.
രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ക്ലബ് ഹൗസിൽ ഓരോ റൂമുകളിൽ കയറും.
ഉം. ഉം, ഉം, ഉം.
നമസ്തേ കേരളം, അതുപോലെ തന്നെ കുറേ ഗ്രൂപ്പുകൾ, ഉച്ചയ്ക്ക് മാഞ്ചൂട്, അങ്ങനെ അങ്ങനെ ഓരോ ഗ്രൂപ്പുകളിൽ നമ്മൾ സ്ഥിരം സാന്നിധ്യമായി.
ഉം, ഉം, ഉം. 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 ഉം.
നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ പാട്ട് പാടാൻ ഒരാളായി പിടിച്ച് സ്പീക്കർ ലിസ്റ്റിൽ നിർത്തും.
അതെ അതെ. ആ.
അങ്ങനെ കുറേ കുറേ പാട്ട്, എല്ലാ പാട്ടുകളും പാടുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഒരു സിനിമയുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ സിനിമയുടെ ഒരു ഗ്രൂപ്പിൽ കയറിയിട്ട് ഞാൻ അതേപോലെ തന്നെ നമ്മുടെ ഒരു സിനിമയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇടയിൽ പാട്ട് പാടേണ്ട ഒരാളായിട്ട് നമ്മളവിടെ നിർത്തി.
ആഹാ. ഉം. ഉം.
പിന്നെ ഒരു ദിവസം ആ സിനിമാ ഗ്രൂപ്പിൽ പാട്ട് പാടാൻ സജിമോൻ സാർ എന്ന് പറഞ്ഞ സാർ അദ്ദേഹം വിളിച്ചതിന് ശേഷം പരിചയപ്പെടുത്തി.
ഉം.
ഞാൻ പാട്ട് തുടങ്ങിയ സമയത്ത് നമ്മൾ പിന്നെ പാട്ടിനൊപ്പം തന്നെ ഈ ശില്പശാലകളും വർക്ക്ഷോപ്പുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എന്താണ് കഥ പറഞ്ഞിട്ടൊരു പാട്ട് പാടി.
ഉം.
അപ്പോൾ സന്തോഷ് സാറ് സ്പീക്കർ ലിസ്റ്റിക്ക് വന്നിട്ട് പറഞ്ഞു, പാട്ടുകളൊക്കെ കേട്ടപ്പോൾ നല്ല രസമായി തോന്നി, അപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് നമ്മളെ വിളിച്ചു, അങ്ങനെ സന്തോഷ് സാറ് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു പ്രൊഫൈലിൻ്റെ, അപ്പോൾ ഒരു കുറച്ച് പാട്ട് പാടിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ. ഉം. ആ.
അപ്പോൾ ഞാൻ പാട്ട് പാടി അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോഴേക്കും സാറ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു
അങ്ങനെയാണ് ഇതിലേക്ക് ബേസിക്കലി എത്തിയത്. അല്ല, ഞാൻ ചോദിച്ചതേ, ഇപ്പൊ ഈ സുഹൃത്തുക്കളൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു റെസ്പോൺസ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഞാൻ എന്നെ സിനിമയിലെടുത്തു എന്നൊക്കെ പറയുന്ന പോലെ സാധനം ഉണ്ടാകുമ്പോ.
എത്തിയത്. ആ ആ ആ ആ എല്ലാവരും അത് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ ബന്ധങ്ങളാണല്ലോ, ബന്ധങ്ങളാണ് നമ്മളെ പല വേദിയിൽ എത്തിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ NSS കോളേജിലുണ്ടായിരുന്ന ആൾക്കാരാണെങ്കിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുണ്ടായിരുന്നാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നറുകരയിലുള്ളവരാണെങ്കിൽ പോലും എല്ലാവർക്കും വലിയ സന്തോഷമാണ്.
ഉം. ഉം. ഉം.
കാരണം പേര് പറയുമ്പോഴും ഇപ്പോൾ പത്രത്തിലൊരു വാർത്ത കാണുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഓൺലൈനായിട്ടൊരു ആർട്ടിക്കിൾ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാട്ടുകാരനാണ് അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവനാണ് എന്ന് പറയുമ്പോൾ ഓലെ മുഖത്തുണ്ടാവണ ആ ഭംഗി അത് മാക്സിമം ഞാനും ആസ്വദിക്കുന്നുണ്ട്.
ഉം. അതെ അതെ. ഉം.
കാരണം
ഈ ജേക്സ് ബിജോയിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തു പറയുമ്പോൾ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ? അതായത് ഇപ്പം നമ്മൾ പറയുമ്പം പണ്ടത്തെ കാലമല്ലല്ലോ, ഒരുപാട് മുന്നോട്ട് വന്നു. ഇപ്പം ഈ പിന്നണി ഗാനരംഗത്തൊക്കെ പ്രവർത്തിക്കാൻ കുറച്ചുകൂടി ഈസി അല്ലേ? അതായത് ആളുകൾ ഒരു പുതിയ യങ്സ്റ്റേഴ്സ് ആണ്. അപ്പൊ ആ ഒരു ഇതെങ്ങനെ, ഒരു കൂട്ടുകെട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജേക്ക് സാറ് നല്ല രസമാണ്.
ഉം.
സാറ് വളരെ ഭംഗിയായിട്ട് നമുക്കുള്ള സ്പേസ് സാറ് തരും.
ഉം.
അതായത് പുതിയ കാലഘട്ടത്തിൽ മലയാള സിനിമകളിലൊക്കെ ഫോക്കിൻ്റെ ഉപയോഗം കൂടുതലാണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സാറും അങ്ങനത്തെ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു.
ആ.
അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ BGM-ലാണെന്നുണ്ടെങ്കിലും മറ്റുള്ള വർക്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ പിന്നെ പഠന വിഷയം ഇതായതുകൊണ്ട് തന്നെ നമ്മളാ മേഖലയിൽ കുറേ യാത്ര ചെയ്തിട്ടും കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പുതിയ കാലഘട്ടത്തിൽ സിനിമയുടെ ഉപയോഗത്തിലൊക്കെ ഫോക്ലോറിൻ്റെ ഉപയോഗം പാട്ടുകളുടെ ഉപയോഗം കൂടുമ്പോൾ കാരണം കുറച്ച് നാടൻ പാട്ട് കലാകാരന്മാരും ഇതേപോലത്തെ ആൾക്കാരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ സാറ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും കൊടുക്കുന്ന അതേ പരിഗണന നമുക്ക് തന്നിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
എന്താണ് ഈ മേഖലയാണെന്നുണ്ടെങ്കിൽ എന്താവശ്യം ഉണ്ടെങ്കിലും സാറ് നമ്മളെ വിളിക്കാറുണ്ട്.
ഉം.
സാർക്ക് ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഫോക്കിൻ്റെ വീണ്ടും വരുന്ന സമയത്ത് എനിക്ക് വേറെ മ്യൂസിക് ഡയറക്ഷനും കൂടുതൽ അറിയില്ല.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ സാറ് വളരെ ഭംഗിയായിട്ട് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്തൊക്കെ നമ്മോട് വിളിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ സജഷൻ ചോദിക്കലും എനിക്കറിയുന്നതൊക്കെ ഞാൻ പങ്കുവെക്കലുമുണ്ട്. നമ്മളൊരു ഏട്ടൻ്റെ പോലെയാണ് സാറ്.
ഈ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലേക്കൊക്കെ, അതായത് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഒക്കെ നമ്മുടെ എല്ലാവരുടെ ലൈഫിലും കൂടുതലാണ്.
അതെ
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ക്ലബ് ഹൗസ് വഴി ഒരു എൻട്രി തുറന്ന് കിട്ടി എന്ന് പറഞ്ഞ പോലെ, അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നണി ഗാന രംഗത്തേക്കൊക്കെ ഉള്ള നമുക്കൊരു സ്പേസ്, ഒരു വഴിയൊക്കെ തുറന്ന് കിട്ടുകയാണല്ലോ എളുപ്പത്തിൽ.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ അതുലിനെ പോലെയുള്ള ഗായകർക്ക് അല്ലെങ്കിൽ ഫോക്ക് സിംഗേഴ്സ് അല്ലെങ്കിൽ പലതരത്തിൽ പ്രതിഭാശാലികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ സാധനങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ ഒരു രംഗത്തേക്ക് കടന്നു വരാൻ ഇപ്പൊ കുറച്ചുകൂടി എളുപ്പമാണെന്ന് തോന്നുന്നുണ്ടോ?
ഉം ഉം. അതായതേ എന്താണ് സോഷ്യൽ മീഡിയ രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അതായത് നന്നായി കഴിവുള്ള കുറേ പേരുണ്ട്, പക്ഷേ അവർ കൂടുതലായിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അവരൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വലിയ സ്പേസ് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ അവർ അവരുടെ സമയം വേറെ എന്തിനാ കളയുക. അപ്പോൾ ഞാനെപ്പോഴും നമ്മളെ സുഹൃത്തുക്കളോടും നമുക്കിപ്പോൾ നമ്മുടെ ടീം സോളോ ഫോക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള പരിപാടികൾക്കൊക്കെ എൻക്വയറീസും ബാക്കിയൊക്കെ വരുന്നത് ഈ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്.
ഉം. ആ.
ഈ സോഷ്യൽ മീഡിയയിൽ ഫോക്ക് കൂടി വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർ കാണുകയും കാഴ്ചക്കാരും നല്ല ഭംഗിയായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ Instagram റീലുകളൊക്കെ ഭരിക്കണ കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കണതൊക്കെ ഈ ലോകമെമ്പാടും കാഴ്ചക്കാരുണ്ടാകുമ്പോൾ നമുക്ക് ഒരാളെ പരിചയപ്പെടുത്തി കൊടുക്കാനും നല്ല ഈസിയാണ്.
അതെ അതെ. ഉം.
സോഷ്യൽ മീഡിയ നല്ല ഹെൽപ്ഫുള്ളാണ് അതിന്.
ഉം. ഇപ്പൊ ഈ സോളോ ഫോക്ക് പറഞ്ഞല്ലോ, അപ്പം അതിലും സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ബാൻഡാണ്.
ആ അതെ
അപ്പൊ ആ ബാൻഡ് തന്നെയല്ലേ നിങ്ങളുടെ പ്രോഗ്രാംസും സ്റ്റേജ് പെർഫോമൻസസും ഒക്കെ നടക്കാറ്?
അതെ. ഞാൻ ബേസിക്കലി ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് എത്തുന്നത് പാടും, ചെറുപ്പം മുതൽക്കേ പാടുമെങ്കിൽ പോലും ഞാൻ നമ്മുടെ ഒരു പാട്ടുകാരനാണെന്നും നമ്മുടെ പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്നും മനസ്സിലാവുന്നത് സ്കൂൾ കലോത്സവത്തിലൂടെയൊക്കെ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൂടെയൊക്കെയാണ് കൂടുതൽ.
ഉം. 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 ഉം.
+1 ഞാൻ ഈ +1 പഠിക്കുന്ന സമയത്ത്, അതായത് നല്ല രസം, +1-ൽ ഞാൻ സയൻസ് ആയിരുന്നു.
ഉം. ഉം.
10ാം ക്ലാസ്സിൽ മാർക്ക് കുറച്ച് കുറവായിരുന്നു.
ഉം.
അപ്പോൾ പിന്നീട് എവിടെ പഠിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ നോക്കുന്ന സമയത്താണ് സയൻസ് മതി പറഞ്ഞത് എല്ലാവരും.
ഉം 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 ഉം.
അങ്ങനെ +1 സയൻസ് ആയിരുന്നു. സയൻസ് പഠിക്കുന്ന സമയത്ത് എന്താണ് കെമിസ്ട്രി ഫിസിക്സ് നല്ല ബുദ്ധിമുട്ടാണ്,
മപ്പാടാണ്.
എല്ലാവർക്കും പാടാ ഞാൻ പറയും.
ഉം.
അപ്പോൾ ഇന്ന് എങ്ങനെ രക്ഷപ്പെടണം.
ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് എന്നും കെമിസ്ട്രീൻ്റെ പീരീഡ്.
ആ.
അപ്പോൾ എന്നും അപ്പോൾ ഒരു ദിവസം നമ്മുടെ എങ്ങനെയും അവസാനം പിടിക്കൽ തന്നെയാവും എന്നും എന്തേലും കാര്യം പറഞ്ഞിട്ട് അവസാനം അതിന് എന്തേലും കാര്യം പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരു ദിവസം എന്താണ് ബ്രിജേഷ് മാഷ് വന്നിട്ട് പറയാണ്, 2012 വർഷം കലോത്സവത്തിൽ നാടൻ പാട്ടുണ്ട്, ഉച്ചയ്ക്ക് ശേഷമാണ് പ്രാക്ടീസ്.
ഉം. ഉം.
അപ്പോൾ ഒരാളെ രക്ഷപ്പെട്ടു, ആ പാടും എങ്കിലും പോയി.
ഉം. രക്ഷപ്പെട്ടു. ഉം.
അങ്ങനെ സബ് ജില്ലയ്ക്ക് മത്സരിച്ചു.
ആ.
സബ് ജില്ലയ്ക്ക് മത്സരിച്ച സമയത്ത് എന്താണ് നമുക്ക് ആദ്യമായിട്ടാണ് കറക്റ്റ് മുന്തിക്കുന്ന സമയത്ത് കുറേ മനുഷ്യർ നമ്മളെ മാത്രം നോക്കുക. ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാർ എന്നെ നോക്കണ ഒരു വേദിയിൽ ഞാൻ കാണുന്നത്.
ആ.
ഇൻട്രൊഡക്ഷൻ പറയേണ്ട ഉത്തരവാദിത്തമൊക്കെയായിരുന്നു. ഇൻട്രൊഡക്ഷൻ തെറ്റി.
ഉം.
അതിന് ശേഷമാണ് പിന്നെ പാട്ട് പാടുന്നത്.
ആ.
പാട്ട് പാടി അന്ന് സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി.
ഉം.
ജില്ലയിൽ മത്സരിക്കാൻ പോയിട്ട് അച്ഛനമ്മയൊക്കെ വന്നിരുന്നു, ഇവനെന്താ കാട്ടുകയെന്ന് കാണണമല്ലോ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ.
ഉം. ആ.
അവസാനം ജില്ലയിൽ എന്താണ് പാട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തി.
ഉം.
പിന്നെ 12 മണിക്ക് റിസൾട്ട് വന്നു, ജില്ലയിൽ ഫസ്റ്റ് ഉണ്ട്. പിറ്റേ ദിവസത്തെ പത്രത്തിൽ എൻ്റെ ഫോട്ടോ ഇല്ല.
അത് ശരി.
നമുക്ക് നമ്മളെ കഴിവിൽ തന്നെ വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഉം ഉം ഉം. ഉം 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 ഉം.
പക്ഷേ അതിനുശേഷം 2012 വർഷത്തിൽ സംസ്ഥാനത്ത് നാടൻപാട്ടിൽ ഒന്നാം സ്ഥാനം കിട്ടി.
ആ.
അപ്പോഴാണ് നമ്മളെ സാധാ അച്ഛൻ്റെ പേരൊക്കെ പറഞ്ഞ് തിരിച്ചറിയണ നാട്ടിൽ പാട്ട് പാടുന്ന ആ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവണേ
ആ, നറുകരയിലുള്ള കുട്ടി അതുൽ. ആ.
ആ പാട്ട് പാടണേന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു സ്പേസ് ആയിട്ട്. പിന്നെ എൻ്റെ പാട്ട് നിർത്തരുത്, എൻ്റെ ഗവേഷണം, എൻ്റെ പാട്ടിൻ്റെ എന്താ പിന്നിലെ യാത്രകളൊന്നും നിർത്തരുത് എന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ഉം ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ഡിഗ്രി എഞ്ചേരി NSS college കഴിഞ്ഞിട്ട് പിന്നെ ഫോക്ലോറിലേക്ക് എത്തുന്നത്. അതോ പഠിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് എത്തുന്നത്.
ഉം ഉം. ഉം ഉം.
അവിടുന്നും നമുക്ക് പാട്ട് മേഖലയിലൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് തന്നെ കിട്ടിയത്.
ഉം ഉം ഉം.
പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടത് പഠിക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി രസമാണല്ലോ.
ആ, അത് ശരിയാണ്. അത് കുറച്ചുകൂടി ആ തരത്തിലൊരു സ്പേസ് കിട്ടുകയും ചെയ്യായിരുന്നല്ലോ ഫോക്ലോർ ആവുന്ന സമയത്ത്.
അതെ അതെ. പിന്നെ എൻ്റെ പാട്ടുകളൊക്കെ എനിക്ക് ഈസി ആയിട്ട് അവിടെ എന്താണ് സ്പേസും ഉണ്ട് അതൊക്കെ വെക്കാനും. ഇപ്പോൾ സെമിനാറാണെങ്കിലും ഡെസർട്ടേഷൻ ആണെങ്കിലും അസൈൻമെൻറ്റുകളാണെങ്കിലും ഈവൻ ഇപ്പോൾ PhD thesis എന്റെത് ഒരു മരണവുമായി ബന്ധപ്പെട്ട പാട്ടല്ല, മരണവും പാട്ടാണ് ഒക്കെ ഞാൻ സ്ഥിരം കാണുന്നതാണ്.
ഉം. ആ. ആ ആ ആ ആ ആ. ഉം ഉം.
അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് ഒന്നും കൂടി ചെയ്യാൻ പറ്റും എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്.
ഉം. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പം ആ തരത്തിലൊരു സ്പേസ് എന്തായാലും കിട്ടും.
അതെ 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 അതെ.
കൂടുതൽ കുട്ടികളും ആ തരത്തിൽ വിദ്യാർത്ഥികളും ഒക്കെ ഉള്ള ഒരു സ്പേസ് ആയതുകൊണ്ട്.
ഉം ഉം. പിന്നെ ആ കുട്ടികൾ എന്നുള്ളതിനെ വലിയ കാര്യം. കാരണം നമ്മളെ ഇഷ്ടപ്പെടാനും നമുക്ക് വേദി തരാനും കുറേ മനുഷ്യരുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ഉം. ഉം.
കാരണം അവരൊക്കെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണെങ്കിലും നമ്മളിപ്പോൾ ഈ സിനിമയിൽ പാട്ട് പാടിയ സമയത്താണെങ്കിലും ഇതിന് മുൻപ് ഇപ്പോൾ ഇതിലുമേറെ അതുപോലെ തന്നെ ആൽബങ്ങളൊക്കെ ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ അത് സ്റ്റാറ്റസ് ഇടാനും ഇത് എൻ്റെ ഒപ്പമുള്ളൊരു കുട്ടിയാണ്, ഇവനും പാടിയല്ലോ എന്നൊക്കെ പറയാൻ കുറച്ച് പേരുണ്ടാവും എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം. ഉം ഉം ഉം. ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഇപ്പം ഈ puzhu ഇതിന് ശേഷം കാണുന്നത് അതിൽ SFIന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള തീം സോങ്ങിൽ അതുൽ പാടുന്നതാണ് കണ്ടിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ഇപ്പൊ വേറെ തരത്തിൽ കൂടി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് എന്നുള്ളത് കൂടി വേറെ തരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടല്ലോ.
ആ അതെ. എന്താണ് നമുക്ക് അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കരുതിയിരുന്നത് നമുക്ക് ഈ സ്റ്റേജുകളിൽ പാടി നടക്കാം, അതിൻ്റെ പുറത്തൊരു ആൽബം ഉണ്ടാക്കാനുള്ള കഴിവില്ല, അതിനുള്ള സഹായിക്കാൻ പ്രോഗ്രാം ചെയ്യാൻ ആൾക്കാരില്ല, അത് വീഡിയോ എടുത്തു തരാനും എഡിറ്റ് ചെയ്താനും ഒക്കെ എങ്ങനെ ഞാൻ ചെയ്യുക, ഇതിനൊക്കെ നല്ല സാമ്പത്തികമായിട്ടുള്ള ചിലവാകുമല്ലോ എന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കുമോ?
ഉം.
അതിൽ ഞാൻ ഇതിലുമേറെ എന്നുള്ള ആദ്യം ആ ആൽബം ചെയ്യണ സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഈ പാട്ട് കൊണ്ട് ചെല്ലണത് സന്തോഷ് സാറുടെ അടുത്തേക്ക് തന്നെ.
ആ ഉവ്വ് ഉവ്വ്. ഉം ഉം ഉം.
എന്താണ് സാറേ ഇങ്ങനത്തെ ഒരു പാട്ടുണ്ട് എൻ്റെ കയ്യിൽ, ഇതെന്താ ചെയ്യാന്നറിയില്ല.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു ഈ ഒറ്റയ്ക്ക് ചെയ്തോ, എന്താ പ്രശ്നം?
ആ.
അപ്പോൾ സാർ നമ്മൾ ചെയ്താൽ ശരിയാവും. അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ അന്വേഷിച്ച് നടക്കണ ഒരു സാധനം അത് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഈ കുറേ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
നിലവിൽ മിത്തിനായാലും ഫോക്കിനായാലും ഈ കാലഘട്ടത്തിൽ അതിനെ ആർക്കൈവ് ചെയ്യേണ്ടത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളത് കൂടിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ധൈര്യമായിട്ട് ചെയ്യും. ഞാൻ ആ ആൽബം ചെയ്യണതിൻ്റെ തുടക്കം തന്നെ ആദ്യം സന്തോഷ് സാറാണ് എഴുതിയത്.
ഉം ഉം. ഉം.
സന്തോഷ് സാർ ഇതാണ് എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യണതെന്ന് പറഞ്ഞിട്ടാണ് ആ പാട്ട് തുടങ്ങണത്.
ഉം.
സാറൊരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ അതിലേക്ക് എത്തിയ സമയത്താണ് അത് നമുക്ക് രോഹിത് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഏട്ടൻ നമുക്ക് പ്രോഗ്രാം ചെയ്തു തന്നു.
ഉം. ഉം.
നല്ല ഇത് ചിറകുകൾ മുളയ്ക്കുവാൻ കാക്കണേ ആ പാട്ട് ചെയ്ത ഏട്ടൻ സാമ്പത്തികമായിട്ടൊന്നും ഏട്ടൻ വാങ്ങിയില്ല.
ഉം. ആ ഹാ ഹാ. ഉം.
അപ്പോൾ വീഡിയോ ചെയ്യാൻ ഫാസിൽ അങ്ങനത്തെ നന്നായി ഒരു ചെയ്യുന്ന ടീം അവർ നമ്മളെ സഹായിച്ചു.
ഉം ഉം.
അപ്പോൾ പുറത്തേക്ക് എത്തിയപ്പോഴേക്ക് എല്ലാവരും ഏറ്റെടുത്തു.
ഉം. അതെ, വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നല്ലോ പാട്ട്.
ആ നല്ല അന്ന് നല്ല രീതിയിൽ അത്യാവശ്യം എല്ലാവരും ചർച്ച ചെയ്തു, ചെയ്തു.
ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നതാണ്.
കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞു, കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിട്ട്. അതിനുശേഷം നല്ല ധൈര്യമായി ചെയ്യാം
ആ, ഇനി ചെയ്യാം എന്നുള്ളൊരു ധൈര്യമൊക്കെ ആയല്ലേ. പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
ആ പാട്ട്. അത് ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. കെട്ടുകഥകളല്ല നമ്മൾ മനുജരായുയർന്നു നിന്നു തോളു ചേർന്നുരുമ്മി നിന്നു വന്ന വഴികളാ. മുലമുറിച്ച നാരിയും കല്ലുമാല സമരവും വില്ലുവണ്ടി താണ്ടി വന്ന ദൂരമാകയും. മുലമുറിച്ച നാരിയും കല്ലുമാല സമരവും വില്ലുവണ്ടി താണ്ടി വന്ന ദൂരമാകയും. പടഹവീര്യമോടെയന്ന് പൂർവസൂരികൾ നയിച്ച സമരത്യാഗരുതിരഗാഥ ഓർത്തു നീങ്ങിടാം. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
ഓ, അടിപൊളി അടിപൊളി.
അപ്പോൾ ഇപ്പോൾ അതിൽ ഫോക്ലോറിലാണ് PhD ചെയ്യുന്നത്.
അതെ
എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടിട്ട് അതുലിനെ അറിയാം.
അതെ അതെ
അപ്പോൾ ഇപ്പം നമ്മളൊക്കെ ഇത് പഠിക്കുന്ന സമയത്ത്, ഫോക്ലോർ എന്ന് പറയുന്ന സബ്ജക്റ്റ് പഠിക്കുന്ന സമയത്ത്, നമ്മൾ സിനിമയിലും അല്ലെങ്കിൽ ഇപ്പം പല രംഗത്തും നമ്മൾ ഫോക്കിനെ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അതെ
പക്ഷേ ഈ പഠിക്കുന്ന സമയത്ത് ഫോക്ലോർ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് പഠിക്കുന്നത് പറയുമ്പം ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ ഒരു വലിയ ചോദ്യം ഉണ്ടാവും, എന്താണ് ഫോക്ലോർ? ഫോക്ലോർ എന്ന് പറഞ്ഞാൽ എന്താണ്? നാടൻ കലകളെ പറ്റി മാത്രമുള്ള പഠനമാണോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലേ?
അതെ അതെ. എന്താണ് സ്ഥിരമുള്ള ചോദ്യം.
ആ
അതിൽ നിന്നൊക്കെ നല്ല സുഖമാണല്ലോ, അവിടെ പോയി പാട്ട്, ആ ഫോക്ലോറാണല്ലോ, അവിടെ പോയി പാട്ട് പാടിയാൽ മതിയല്ലോ, ആ പാട്ടാണല്ലോ അതിൽ പുറത്ത് പാടി നടക്കണത്, അവിടെ കോളേജിൽ പോയി പാടിയാൽ മതിയല്ലോ എന്നുള്ള സ്ഥിരം ചോദ്യമാണ്.
ഫോക്ലോർ ആണല്ലോ അല്ലേ? ഉം. ഉം.
എന്താണ് അവർക്ക് ഇപ്പോഴും എന്താണ് ഫോക്ലോർ എന്നുള്ളത് അതറിയില്ല.
അതിനെ പറ്റിയിട്ടൊരു വലിയ ധാരണ ഇല്ല.
പ്രധാന അതേ ആ ചോദ്യം എല്ലായിടത്തും ഉണ്ട്. ഇപ്പം ഞാനൊരു നാടൻ പാട്ട് പരിപാടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്ത് പോണ സമയത്ത്, നാട്ടിലല്ല പുറത്തെവിടെയെങ്കിലും ആണെന്നുള്ള സമയത്ത് ഈ എങ്ങോട്ടാ പോണത്, ബാഗ് കയ്യിലുണ്ടാവും, ഞാൻ അങ്ങനെ പരിപാടിക്ക് പോവാ.
ഉം. ഉം. ഉം.
അപ്പോൾ ആദ്യം ഓല് ചോദിക്കുക എന്താ അറിയോ, അനക്ക് എന്താ കിട്ടുക എന്നാ.
ആ.
ഇപ്പോഴും ഒരു കലാകാരനൊരു സമൂഹം അംഗീകരിച്ചിട്ടില്ല, പ്രത്യേകിച്ച് നാടൻ പാട്ടുകാരനെ. ബാക്കിയുള്ള വേറെ ആരോടും ചോദിക്കില്ലല്ലോ വേറെ.
ഉം.
അപ്പോഴും ഒരു കൂലിപ്പണിക്കാരനോട് അനക്ക് എത്ര റുപ്യ കിട്ടുക ചോദിക്കാനായിട്ട് നമ്മളോട് ചോദിക്കും, അനക്കിപ്പോൾ എന്താ ഇപ്പം ഒന്ന് കിട്ടുക എന്നുള്ള ഇപ്പോഴും അങ്ങനെ ചോദിക്കണവരുണ്ട്.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ വിഷയം എന്നുള്ള ഇതിനായി ബന്ധപ്പെട്ട് സുഖമാണല്ലോ, കുഴപ്പമില്ലല്ലോ, അതിൻ്റെ അപ്പുറത്ത് അത് എന്താണെന്നും അത് എങ്ങനെയാണെന്നുള്ളതൊന്നും ആരും അന്വേഷിക്കുന്നില്ല.
ഉം. ഉം.
ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ എത്രയോ വലിയൊരു സ്പേസ് ഉള്ളൊരു വിഷയമാണ്. ഒരു പക്ഷേ ഈ ഒരു തോന്നലുകൊണ്ട് തന്നെയാണ് അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോണത്.
ഉം. ആ, എവിടെ ഇല്ലാതായി പോകുന്നൊരു സാധനം കൂടി ഉണ്ടല്ലോ.
അതെ അതെ. ഉം.
ഇപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ചോദിക്കാവുന്ന കാര്യം, അതായത് ഇപ്പോൾ സോളോ ഫോക്ക് എന്ന് പറയുന്നൊരു ബാൻഡാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റേജ് പെർഫോമൻസസ് അവതരിപ്പിക്കുമ്പോഴായാലും, അതായത് നമ്മൾ നാടൻ പാട്ട് നമ്മൾ ബേസിക്കലി പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കാണുന്ന സമയത്തോ ഒക്കെ ഉള്ളൊരു നാടൻ പാട്ട് എന്ന് പറയുന്നത് വാമൊഴിയായിട്ട് നമുക്ക് പകർന്നു വരുന്ന അല്ലെങ്കിൽ ആളുകളുടെ തലമുറ തലമുറയായി കൈമാറി വരുന്ന ഒക്കെയാണല്ലോ.
ഉം. ആ. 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 ഉം. അതെ അതെ
പക്ഷെ ഇപ്പം നമ്മൾ ഫോക്ക് അല്ലെങ്കിൽ ഫോക്ക് സോങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന അധികം എഴുതി വെക്കപ്പെട്ട ആൾ, ഇപ്പം കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ്റെ നാടൻ പാട്ടുകൾ, അങ്ങനെയാണല്ലോ നമ്മളതിനെ കേൾക്കുന്നത്.
അതെ. പാട്ടുകൾ. പാട്ട്. ഉം.
അപ്പം ഈ ഫോക്ക് സോങ്ങുകൾക്ക് അല്ലെങ്കിൽ നാടൻ പാട്ടുകൾക്കൊക്കെ ഒരു കാലാന്തരണ വരുന്നൊരു മാറ്റം ഉണ്ടല്ലോ. അപ്പൊ അതിനെ ശരിക്കും എങ്ങനെയാ അതിൽ കാണുന്നത്?
ഉം.
അതായത് അത് അനിവാര്യമായ ഒന്നാണെന്നാണോ അല്ലെങ്കിൽ?
നിലവിൽ എന്താണ് ഇപ്പൊ ചേച്ചി പറഞ്ഞതിനെ അപേക്ഷിച്ച് കുറേ മാറ്റങ്ങളൂടിയും വരുന്നുണ്ട്.
ഉം.
അതായത് പുതിയ കാലഘട്ടത്തിൽ എല്ലാവരും എന്താണ് ഞങ്ങളുടെ ടീമിൽ ഉപയോഗിക്കാറ് നമ്മുടെ തനതായിട്ടുള്ള മരവും തുടിയും ചെണ്ടയും ഒക്കെയാണ്.
ഉം. ഉം.
തകിൽ ബാക്കി സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്.
ഉം.
നമ്മൾ മറ്റ് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ഉപയോഗിക്കില്ല.
ഉം.
ചിലവർ നാടൻ പാട്ടിൽ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്.
ഉം.
പക്ഷേ എന്താണ് കാലഘട്ടം മാറുന്നുണ്ടല്ലോ.
ഉം.
അതായത് അന്നുണ്ടായിരുന്ന ആ കാലഘട്ടമല്ല ഇപ്പോൾ.
ഉം.
അപ്പോൾ സിനിമകളിലൊക്കെ നാടൻ പാട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഉം.
ആ പാട്ടിൻ്റെ ആത്മാവിനെ കൊല്ലാത്ത രീതിയിൽ പാട്ടിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാട്ട് നിലനിന്ന് പോവുള്ളൂ സമൂഹത്തിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനെ കൊല്ലാതെ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കണതിന് ഞാൻ ഒരിക്കലും തെറ്റ് പറയുന്നില്ല.
ഉം.
ഈ ഫോക്ലോർ എന്ന് തന്നെ പറയുമ്പോൾ
ഉം.
അതെ അതെ. ഉം.
നമ്മളങ്ങനെയാണല്ലോ പറയാറുള്ളത്. അതായത് മാറ്റത്തിന് വിധേയമാണല്ലോ.
ഉം.
ഒരു കാലഘട്ടത്തിൽ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഈ ഭൂമിയിൽ നിലനിൽപ്പുണ്ടാവില്ല.
ഉം.
അപ്പം എന്തായാലും അത് മാറേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ പുതിയ കാലഘട്ടത്തിൽ ചേച്ചി പറഞ്ഞ പോലെ തന്നെ വരമൊഴി പാട്ടുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയും സിനിമയിലൊക്കെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നാടൻ പാട്ടുകളെ. അപ്പോൾ ഇത്തരത്തിലുള്ള പാട്ടുകൾ ഓഡിയൻസിൻ്റെ ഇടയിൽ പോകുമ്പോൾ ഓൽക്ക് വേണ്ടത് എള്ളുള്ളേരിയാണ്, ഓഡിയൻസിൻ്റെ ഇടയിൽ താരകപ്പെണ്ണാളാണ് വേണ്ടത്, അല്ലെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സത്തെ ഇതേപോലെ തന്നെ തില്ലേലേലോ പുള്ളയിറങ്ങുമ്പോൾ അങ്ങനത്തെ പാട്ടുകളാണ് വേണ്ടത്.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ പക്കാ ട്രഡീഷൻ മാത്രം മുറുകി പിടിച്ചിട്ട് സ്റ്റേജിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിപാടി വിജയിക്കുക എന്നുള്ളതും കൂടി നമ്മൾ ഉത്തരവാദിത്തമാണല്ലോ.
ഉം.
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പാട്ടുകൾ പാടേണ്ടത് നിർബന്ധമായി വരും.
ഉം.
അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള പാട്ടുകളായിട്ട് അങ്ങനെ പോകും,
അപ്പൊ അതിന്റെ മാറ്റം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോവും എന്നുള്ളതാണ്.
ഉൾക്കൊണ്ട് നീങ്ങണം. മാറ്റം ഉൾക്കൊണ്ട് നീങ്ങിക്കഴിഞ്ഞാലാണ് നമ്മൾ പിന്നെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഇല്ലെങ്കിൽ പരിപാടി ഉണ്ടാവില്ല.
ഉം. ഓക്കെ. അപ്പോൾ ഈ ഇപ്പൊ puzhu നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞതിലേക്ക് തന്നെ തിരിച്ചെത്തണം. അതായത് ഇപ്പം നമ്മൾ ഈ നാടൻ പാട്ടുകളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ സാധനങ്ങളെ പറ്റിയിട്ടോ ഒക്കെ പറയുന്ന സമയത്ത് ഇപ്പൊ puzhu വേറൊരു പൊളിറ്റിക്സ് പറഞ്ഞിട്ട് മലയാള സിനിമയിലേക്ക് എത്തിയിട്ടുള്ളൊരു സിനിമയാണ്.
ഓക്കെ, അതെ അതെ, ആ
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ അതിൽ നാടൻ പാട്ട് ഒരു ഫോക്ക് ടച്ച് ഉള്ളത്.
അതെ,
അപ്പോൾ ശിവദാസൻ പൊയിൽക്കാവാണ് അതിൻ്റെ ലിറിക്സൊക്കെ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു, അതായത് ആ പാട്ട്, എനിക്ക് തോന്നുന്നു ആ പാട്ട് അതിലൊന്ന് പാടിയാൽ നന്നായിരിക്കും. പിന്നെ ആ പാട്ടിലേക്ക് എത്തിയ ഒരു ആ പാട്ടുമായിട്ട് അതിൽ തോന്നിയൊരു കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ആ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജയ്ക്ക് സാർ ഇതിൻ്റെ വരികൾ അയച്ചു തരുമ്പോൾ ഇത് പുഴുക്കാണെന്നോ ഏതൊക്കെയാണെന്നോ ഒന്നും അറിയില്ല.
ആ. ഉം.
ജയ്ക്ക് സാറ് വരികൾ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, അത് ഇഷ്ടമുള്ള രീതിയിൽ പാടിയിട്ട് അയച്ചോണ്ടാ.
ആ.
അപ്പോൾ ഞാൻ 2-3 രീതിയിൽ പാടി അയച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു കൊള്ളാലോടാ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു അഭയം തേടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, അപ്പോൾ ഈ 2 ദിവസം മുന്നേ തന്നെ പോര്, റൂം നമുക്ക് ഇവിടെ റെഡിയാക്കാം.
ഉം. ആ.
അങ്ങനെ വന്ന് പാടിയതാ.
ഉം.
പാട്ട് സിനിമ കാണുന്നതിന് മുൻപ് സിനിമയുടെ രാഷ്ട്രീയമോ ഒന്നും നമുക്കറിയില്ല.
ആ.
എന്താണ് എഴുതിയത് ശിവദാസൻ സാർ തന്നെയാണ് എന്ന് അറിയണത് പിന്നെ സിനിമ കുറച്ച് പകുതിയായിട്ടാണ്.
ഓ ഓ.
എന്തായാലും സിനിമ നിലവിലുള്ള ഈ കാലഘട്ടത്തിൽ അത്യാവശ്യം നല്ല ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഉം.
കാരണം എന്താണ് അങ്ങനത്തെ ഒരു റോളാണല്ലോ മമ്മൂക്ക ചെയ്തത്.
അതെ അതെ.
അപ്പോൾ മമ്മൂക്കേൻ്റെ അങ്ങനത്തെ ഒരു റോള് കാണാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാവരും സിനിമ കണ്ട്. ഭാഗ്യത്തിന് അങ്ങനത്തെ ഒരു റോള് കാണാൻ വേണ്ടിയിട്ട് സിനിമ കാണുമ്പോൾ പാട്ടെല്ലാവരും കാണുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ശബ്ദവും കേൾക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷം
ഇപ്പൊ കൂടെ പാട്ടും കൂടെ പാടിയ രസമായിരിക്കും.
ആണല്ലേ. എന്താണ് ആ പാട്ട് എന്താണ് ചേച്ചി പറഞ്ഞ പോലെ തന്നെ ശിവദാസൻ സാറാണ് എഴുതിയിട്ടുള്ളത്, പൊയിൽക്കാവുള്ള.
ഉം. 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 ഉം.
ഞാൻ നല്ല കുറേ അത്യാവശ്യം ആ പാട്ട് 8 മിനിറ്റോളം ഉണ്ട് ദൈർഘ്യം, 8 മിനിറ്റിനുള്ളിലുണ്ട്, കുറേ വരികളുണ്ട്.
ആ ആ. ഉം.
അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ് സിനിമേൻ്റെ തുടക്കത്തിലും പിന്നെ സിനിമയുടെ ഒരു മധ്യഭാഗത്തിലും ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ കുറച്ച് വരികൾ പാടാം.
ആ.
കൊമ്പെടുത്തൊരു വമ്പു കാണിച്ച് രാജനവിടം വിട്ടു യാത്ര തുടർന്നു പോകുമ്പോ കാട്ടുകൊമ്പുകൾ ചേർന്നു ചോദിപ്പു ഈ രാജനെന്തേ കാട്ടു നെഞ്ചു തുളച്ചു പായുന്നു.
ആ ആ കനവരിച്ച ചിരി മുഴങ്ങുമ്പോൾ ചെറുകിളികളൊക്കെ ചില്ല ചേർന്നു ചിറകടിക്കുന്നു. വീണ്ടുമാരതമലറിയോടുമ്പോൾ കണ്ടു രാജൻ തപമിരുന്നൊരു കാട്ടുമുനിയവനെ. ആ മുനിയിരിപ്പു തകർന്നു കണ്ടിട്ടാ പെണ്ണൊരുത്തി കുതിച്ചു പാഞ്ഞിട്ടരികെയെത്തുന്നു. എന്റെ നാഥനെന്തു വന്നയ്യോ അവളാദിയോടെ നെഞ്ചടിച്ചു കരഞ്ഞു വീഴുന്നു. ആ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും കൂടുതൽ അവസരങ്ങളൊക്കെ കിട്ടട്ടെ അതുലിന്.
എന്തായാലും കൂടുതൽ സന്തോഷം നമുക്കിങ്ങനെ ഒരു സ്പേസ് തന്നതിനും പറയാനൊരു അവസരം തന്നതിനും എന്തായാലും ഏറെ സന്തോഷം.